കുറച്ച് നെല്ലിക്ക നന്നായി കഴുകിയെടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളത്തിൽ ചേർത്ത് നന്നായി വെട്ടി തിളപ്പിച്ച് അതിൽ 10 മിനിറ്റ് നേരം ഇട്ട് വെച്ച് കഴുകിയെടുത്ത് തുടച്ച് എടുക്കുക. എന്നിട്ട് അതിൻ്റെ കുരു കളഞ്ഞ് ചെറുതാക്കി നുറുക്കി മുളക് പൊടി, ഇഞ്ചി, കടുക്, ഉലുവ പൊടിച്ചത്, വെളുത്തുള്ളി രണ്ടല്ലി എന്നിവ നന്നായി മിക്സിയിലിട്ട് അടിച്ച് ഒരരപ്പുണ്ടാക്കി അതിൽ മിക്സ് ചെയ്ത് വെക്കുക. കുറച്ച് വെളുത്തുള്ളി കൂടി വേണമെങ്കിൽ ചേർക്കാം. അത് നന്നായി തൊലി കളഞ്ഞ് ചെറുതായി നുറുക്കി ചേർക്കുക. എന്നിട്ട് അതോടൊപ്പം തന്നെ കുറച്ച് നമുക്ക് കായം പൊടിച്ചതും കൂടി ചേർത്ത് ഇളക്കി മറിച്ച് വയ്ക്കുക. ഉണ്ടോ, കായം ചേർത്തു. ഇനി കടുക് പൊട്ടിച്ച് വരുമ്പോൾ അതിൽ കുറച്ച് കറിവേപ്പില ഇട്ട്, കടുക് പൊട്ടി നന്നായി വരുമ്പോൾ കറിവേപ്പില ഇടുക. കറിവേപ്പില ഇട്ട് നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കത് നന്നായി മൊരിയണം കേട്ടോ. കണ്ടോ, നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതെടുത്ത് നമ്മുടെ നെല്ലിക്ക ചേർത്ത് വെച്ചേക്കണേലേക്ക് ഒഴിക്കാം. എന്നിട്ട് അതിനെ നന്നായി മിക്സ് ചെയ്ത് ഒരു സ്പൂൺ എടുത്ത് നന്നായി മിക്സ് ചെയ്യുക. നമ്മുടെ അച്ചാർ കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. അച്ചാർ റെഡിയായി കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നന്നായി ഇളക്കി കുപ്പിയിലാക്കി നമുക്ക് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിക്കാം കേട്ടോ.